നമ്മൾ വിടൂല. അതായത് ഇങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം അല്ലേ? എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കണം അല്ലേ? അപ്പം ഞാനൊന്ന് അവിടെ നിന്നാലാ അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിങ്ങനെ തടവിക്കൊണ്ട് നിന്നോളാം എപ്പോഴും. വളർത്തി നല്ലൊരു വരുമാനം കണ്ടെത്താമെന്നൊക്കെ വിചാരിക്കുമ്പോഴും ഒരു പോത്തിനെ വിൽക്കുന്നവർക്ക്, അതായത് വളർത്തി വിൽക്കുന്നവർക്ക് അറിയാം, അതിനെ കൊടുക്കുമ്പോൾ അതിൻ്റെ കണ്ണീർ എന്നുവെച്ചാൽ അതിൻ്റെ അരം ഭയങ്കര അരാണ്. ഓക്കെ, എൻ്റെ കൈ മൊത്തം നക്കി. അയ്യയ്യേ ചീച്ചിക്കുട്ടി. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു പോത്ത് നിൽപ്പുണ്ട് കേട്ടോ. ആൾ ഭയങ്കര ഭയങ്കര സ്വീറ്റാണ്. നമ്മോട് സംസാരിക്കും ആൾ. ഇപ്പം കേട്ടോ, സംസാരിച്ചേടാ ഒന്ന് കേക്കട്ടെ. ഓ എന്തോ എന്താണ് ആളിങ്ങനെ തടവി കൊടുത്തു കഴിയുമ്പോൾ ആൾ പിന്നെ നമ്മളെ വിടൂല. അതായത് ഇങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം അല്ലേ? എപ്പോഴും ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കണം അല്ലേ? അപ്പം ഞാനൊന്ന് അവിടെ നിന്നാലാ അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിങ്ങനെ തടവിക്കൊണ്ട് നിന്നോളാം എപ്പോഴും. ഹലോ, നമ്മുടെ സാധാരണ പശു ആടിനൊക്കെ നമ്മളോട് സ്നേഹമുണ്ടെങ്കിൽ പോലും ഏറ്റവും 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 സ്നേഹമുള്ള ജീവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പശുക്കളുടെ ഇടയിൽ അല്ല, ഈ എന്താ കാറ്റിലിൻ്റെ ഇടയിൽ നമ്മുടെ പോത്താണ് കേട്ടോ ഏറ്റവും നല്ല സ്നേഹമുള്ളത്. നമ്മൾ സാധാരണ പോത്തിനെ വളർത്തി നല്ലൊരു വരുമാനം കണ്ടെത്താമെന്നൊക്കെ വിചാരിക്കുമ്പോഴും ഒരു പോത്തിനെ വിൽക്കുന്നവർക്ക്, അതായത് വളർത്തി വിൽക്കുന്നവർക്ക് അറിയാം, അതിനെ കൊടുക്കുമ്പോൾ അതിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും ഉറപ്പായിട്ട്. നമുക്കതിനെ കൊടുക്കാൻ തോന്നൂല, ഉറപ്പാണ്. നമ്മൾ പല പല വീഡിയോകളും കണ്ടിട്ടുണ്ടാവും. കേട്ടോ, ആൾ ഭയങ്കര സ്നേഹമാട്ടോ. അതായത് ഞാൻ പോണത് സമ്മതിക്കില്ല, ഇങ്ങനെ തടവിക്കൊണ്ട് നിന്നോളണം ഇല്ലപ്പാ. ഇതിപ്പോൾ ഞാൻ കൈ എടുത്തേ, ആ ആ കൈ മാറ്റല്ലേ എന്നാണ് പറയണത്. എടാ കൈ മാറ്റാണ്ടിരുന്നാ ഇങ്ങനെ ശരിയാവണേ? നിനക്കിങ്ങനെ നക്കിക്കൊണ്ടിരുന്നാ മതിയാ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തടവിക്കൊണ്ടിരുന്നാ മതി അല്ലേ? ഓ എന്നെ ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കാട്ടോ. ഓ നല്ല അരവുണ്ട് ഇവൻ്റെ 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 ഇതിന്. ആളെ ഭയങ്കര സ്നേഹവാനാണ്. ഞാൻ ഇപ്പറോട് കാണിച്ചു തരാം. ഓ ഓ ബാ ബാ, ഇല്ല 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 ഇല്ല. ഓ ഓ ഓ ഈസി ഈസി. ആ ആ അതിങ്ങനെ നക്കാൻ കൊടുത്താൽ മതി ഇങ്ങനെ. ആവൂ എടാ കടിക്കില്ലടാ, അത് കടിക്കൂല. എന്നുവെച്ചാൽ അതിൻ്റെ അരം ഭയങ്കര അരാണ്. ഓക്കെ, എൻ്റെ കൈ മൊത്തം നക്കി. അയ്യയ്യേ ചീച്ചിക്കുട്ടി. ഇത് വളരെ ചെറിയ പോത്താണ് കേട്ടോ. ഇത് ആ പശുവിനെ ഒന്ന്, ആ പശു ഇച്ചിരി അടച്ചിലാണ്, അവന് അടച്ചിൽ മാറ്റാൻ വേണ്ടി കൊണ്ട് നിർത്തിയാണ് കാണണേ. അതെ, അവർ ഭയങ്കര ഫ്രണ്ട്സാട്ടോ, അവർ ഭയങ്കര ഫ്രണ്ട്സാണ്. അവർ ഇങ്ങനെ രണ്ടുപേരും ഓ ആ ഓ ഓ ഇല്ല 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 ഓ ഓ ഇപ്പം ഞാൻ വന്നേനപ്പം ഒച്ച ഒച്ച നീ സംസാരിച്ചേ, സംസാരിച്ചേടാ, സംസാരിക്ക്, പറഞ്ഞേ, ഓ, പോത്തിനെ വളർത്തുന്നവർക്ക് അറിയാം കേട്ടോ. പോത്തിനെ നല്ല സ്നേഹിച്ച് വളർത്തുന്നവർ ഒരിക്കലും വിൽക്കൂല. എന്ത് ചെയ്യാൻ പറ്റും? കാരണം അത്രയ്ക്ക് അനുസരണമുള്ള ജീവി അത്, അത്രയ്ക്ക് സ്നേഹമുള്ള ജീവിയാണത്.